വടക്കേ കാരമുക്ക് സെന്റ് ജോസഫ് കുരിശുപള്ളിയിലെ 175-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി വിശുദ്ധ ബൈബിൾ സമ്പൂർണ പാരായണം നടത്തി. ഫാദർ പ്രതീഷ് കല്ലറയ്ക്കൽ വിശുദ്ധ ബൈബിളിന്റെ ആദ്യ അധ്യായം വായിച്ച് തുടക്കം കുറിച്ചു. നിരവധി പേർ പങ്കെടുത്തു.
നിയോഗങ്ങളെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഏറ്റവും ഒരുക്കത്തോടുകൂടെ, വിശുദ്ധിയോടുകൂടെ ഈ ഒരു ക്രിസ്മസിനൊരുങ്ങാൻ ഞങ്ങളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തണമേ, വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെ ഒരു നല്ല സംരംഭത്തിന് വേണ്ടി മുൻകൈയെടുത്ത എല്ലാവരെയും വചനമാകുന്ന ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇത് ചലിച്ചുകൊണ്ടിരുന്നു. ദൈവം അരുളി ചെയ്തു, വെളിച്ചമുണ്ടാകട്ടെ. വെളിച്ചമുണ്ടായി. വെളിച്ചം നല്ലതെന്ന് ദൈവം കണ്ടു. അവിടുന്ന് വെളിച്ചത്തെ ഇരുളിൽ നിന്ന് വേർതിരിച്ചു. വെളിച്ചത്തിന് പകലെന്നും ഇരുളിന് രാത്രിയെന്നും പേരിട്ടു. സന്ധ്യയായി, പ്രഭാതമായി, ഒന്നാം ദിവസം. ഇനിയുള്ള ഭാഗങ്ങൾ അച്ഛൻ വായിക്കുന്നത് അച്ഛൻ വ്യക്തിപരമായിട്ട് ഇവിടെ ഇരുന്ന് വായിക്കും. നിങ്ങൾക്കും വായിച്ച് തുടങ്ങാവുന്നതാണ്. എല്ലാവർക്കും ഏറ്റവും അനുഗ്രഹീതമായ ഒരു തിരുവചന വായനയുടെ സമയം ആശംസിക്കുന്നു.